ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇന്ന് നമ്മൾ പറയണത് ഏകാദശം തുടങ്ങുകയാണ്. ഇന്നലെ നമ്മൾ ദശമം പറഞ്ഞ് അവസാനിപ്പിച്ചു. ദശമത്തിൻ്റെ ലക്ഷണമായ നിരോധം എന്ന് പറഞ്ഞ ലക്ഷണമാണ് നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചത്. ഇനി ഏകാദശത്തിൻ്റെ ലക്ഷണമായ മുക്തി, മോക്ഷം എന്നൊക്കെ പറയുന്ന ലക്ഷണമാണ് തുടങ്ങണത്. ആ ലക്ഷണത്തോടു കൂടിയാണ് ഏകാദശം തുടങ്ങണത്. അപ്പോൾ നമുക്ക് ഇന്നലെ കാണിച്ചത് നിരോധമാണ്. ആ നിരോധം എന്നുള്ള ലീലകൾ നമ്മുടെ മനസ്സിനെ ഭഗവാന്റെ ബാലലീലകളെ കൊണ്ടും ഗൃഹസ്ഥ ലീലകളെ കൊണ്ടും ഒക്കെ അത്ഭുതം അത്ഭുതം അത്ഭുതങ്ങളായ ലീലകളെ കൊണ്ട് നമ്മുടെ മനസ്സിനെ ബന്ധിച്ചു വെച്ചിരിക്കുകയാണ് ഭഗവാൻ. അങ്ങനെ ബന്ധിച്ചു വെച്ചിട്ട് നിരോധം എന്നുള്ള ആ ലക്ഷണത്തിലേക്ക് നമ്മളെ എത്തിക്കുന്നു. അതിലെ അവസാനത്തെ ലീലയായ സന്താനഗോപാലത്തിൽ എന്താ പറയണേ? ഏവം കൃഷ്ണാനുകമ്പിതം. കൃഷ്ണ അർജുനന് മനസ്സിലാക്കി കൊടുത്തു, എൻ്റെ ഇഷ്ടത്തിനാണ് കാര്യങ്ങളൊക്കെ എന്ന് അർജുനന് മനസ്സിലാക്കി കൊടുത്തു. അർജുനൻ വിചാരിച്ചു ഞാൻ വിചാരിച്ചാ പറ്റും. കിഞ്ചിൽ പൗരുഷം, അതാ പറഞ്ഞ ഒരു ലേശം പൗരുഷം ഉണ്ടെങ്കിൽ അതെന്താ? കൃഷ്ണാനുകമ്പിതം എന്ന് അർജുനന് മനസ്സിലായി. കാരണം അർജുനനെ അത് മനസ്സിലാക്കി കൊടുത്തു. ആ നിന്റെ കയ്യിലുള്ള പൗരുഷത്തിന്റെ ഉത്തരവാദിത്വം കൂടി എനിക്കാണ്, ഞാൻ വിചാരിച്ചാലേ കാര്യങ്ങൾ നടക്കുള്ളൂ എന്ന് ആ ബ്രാഹ്മണന്റെ കുട്ടീനെ കൊണ്ടുവരാൻ വേണ്ടി അർജുനൻ പരിശ്രമിച്ചപ്പോൾ പറ്റിയില്ല. കൃഷ്ണന്റെ കൂടെ തന്നെ വരുന്നു. ബ്രാഹ്മണൻ ചീത്ത പറയുമ്പോഴും പറയുന്നുണ്ട്, നീ ആ കൃഷ്ണന്റെ മുമ്പിൽ നിന്നിട്ട് ഞെളിയാൻ തന്നെയല്ലടാ നിനക്ക് പറ്റുള്ളൂ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് ശരിയാണ്. അങ്ങനെ ആ ഏവം കൃഷ്ണാനുകമ്പിത. അപ്പൊ കൃഷ്ണൻ വിചാരിച്ച, ഭഗവാൻ വിചാരിക്കുന്ന കാര്യങ്ങളെ നടക്കുള്ളൂ, അല്ലാണ്ട് നമ്മൾ അത് വേണം ഇത് വേണം എന്നൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കണത്. അതേമാതിരി തന്നെ അപ്പോഴാണ് നമുക്ക് അപ്പൊ അതിനെന്താ ചെയ്യാ, മോക്ഷം എന്നോടത്തേക്ക് എത്താൻ എന്ത് ചെയ്യണം? ഇപ്പൊ നമ്മൾ എന്ത് വിചാരിക്കണം? ഈ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഭഗവാൻ അനുവദിച്ച് തന്നിരിക്കണത് എന്നങ്ങോട്ട് വിചാരിച്ച് വിചാരിച്ച് തുടങ്ങിയാല് നമ്മൾ മോക്ഷത്തിലേക്ക് എത്താൻ ഒരു വിഷമമില്ല. അത്രയേ ഉള്ളൂ, വളരെ എളുപ്പമുള്ള കാര്യമാണ്. ആ ഇതൊക്കെയാണ് ഭഗവാൻ നമുക്ക് തന്നിരിക്കുന്നത്, അതുകൊണ്ട് നമ്മൾ സന്തോഷിക്കുക. അല്ലാണ്ട് അതില്ല ഇതില്ല അപ്പുറത്തല്ല ഇപ്പുറത്തല്ല തന്നില്ല ഇത് തന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പഴി പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഭഗവാനാണെങ്കിലോ നല്ല പോലെ ആലോചിച്ചിട്ട് തരുള്ളൂ. അത് നമുക്ക് 2-3 ആ വൃകാസുരന്റെ കഥയും അതിന് മുമ്പേ ഉള്ള കഥകളൊക്കെ പറഞ്ഞു തന്നു. നല്ല പോലെ ആലോചിക്കും, എന്താ ഭഗവാൻ കൊടുക്കാത്തതെന്ന് ആലോചിക്കുന്ന ഭൃഗുപരീക്ഷണ സമയത്തൊക്കെ നമുക്ക് പറഞ്ഞു തന്നു, ആലോചിച്ചിട്ട് തരുള്ളൂ. അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ ഭഗവാൻ ആലോചിച്ച് തരുള്ളൂ, എല്ലാം ഭഗവാന്റെ നിശ്ചയപ്രകാരമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അതിനോട് തുടർച്ചയായിട്ടുള്ള ഈ ഏകാദശത്തിലെ കഥ തുടങ്ങണത്. ഭഗവാൻ തന്നെ ഭഗവാന്റെ വീട്ടുകാരെ ആദ്യം ഉപേക്ഷിക്കുകയാണ്. ആദ്യം ഉപേക്ഷിച്ച് നമുക്ക് കാണിച്ചു തരികയാണ്. അതിനു വേണ്ട ആദ്യത്തെ ഒരു ചുവട് വെപ്പാണ് ആദ്യത്തെ അധ്യായത്തിന് നമുക്ക് കാണിച്ചു തരണേ. കാരണം അവിടെ ദ്വാരകയിലെ മഹർഷിമാരും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും കൂടി ഇരിക്കുന്ന സമയത്താണ് എന്താ അവർ നാടകം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ട് ഭക്തജനങ്ങള്. പലരും അങ്ങനെയും വ്യാഖ്യാനിക്കണ കേട്ടിട്ടുണ്ട്. സാമ്പൻ സ്ത്രീവേഷം കെട്ടിയിട്ട് കളിക്കുകയാണ്. ആ സമയത്താണ് ഈ മഹർഷിമാരെ കണ്ടപ്പോൾ ഇവരോടി ചെന്നിട്ട് മഹർഷിമാരെ കളിയാക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചു, ഇവൻ എന്തു കുട്ടീനെയാണ് പ്രസവിക്കുക എന്ന്. ഏത് കുട്ടീനെയാ പ്രസവിക്കുക, ഇങ്ങനെ ആണോ പെണ്ണോ എന്നല്ല ചോദിച്ചു, എന്ത് കുട്ടീനെയാ പ്രസവിക്കുക എന്ന് ചോദിച്ചു. ഉടനെ മഹർഷിമാർക്ക് മനസ്സിലായി ഇത് ഭഗവാന്റെ ഇച്ഛയാണെന്ന്. ഭഗവാൻ അതിനു മുമ്പ് അവരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു എന്റെ കഥ പറഞ്ഞപ്പോ, വെറുതെ അനാവശ്യം കാണിക്കരുത്, അടങ്ങി ഒതുങ്ങിയിരുന്നോളൂന്ന്. കേട്ടില്ല. അതാ പറയണേ, ഭഗവാന്റെ ഇച്ഛയാണെന്ന് മനസ്സിലാക്കിയ മഹർഷിമാരെന്ത് ചെയ്തു? ഉടനെ പറഞ്ഞു, മുസലം കുലനാശനം, ഇരുമ്പൊലയ്ക്ക് പ്രസവിക്കുക, അത് നിങ്ങളുടെ കുലത്തെ നശിപ്പിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. ശാപമോക്ഷം പോലും മേടിക്കാനോ കൊടുക്കാനോ മഹർഷിമാര് നിന്നില്ല. മഹർഷിമാർ ഓടിപ്പോയി. ഇവരപ്പം എന്ത് പരിഹസിച്ചു. കാരണം എന്താ? കാരണം ഇത് പ്രസവിക്കില്ലല്ലോ എന്നല്ലേ വിചാരിച്ചത്. പക്ഷേ ഈ വേഷമൊക്കെ അഴിച്ചു നോക്കിയപ്പോ എന്തുണ്ടായി? അതിനൊരു ചെറിയ കഷ്ണം ഇരുമ്പൊലയ്ക്ക ഭൂമിയിലേക്ക് വീണു. അത് അങ്ങോട്ട് വലുതാവാൻ തുടങ്ങിയില്ലേ, ഇവർക്ക് പേടിയായി. അവര് വേഗം ഉഗ്രസേനന്റെ അടുത്ത് പോയി ചോദിച്ചു. മുത്തശ്ശൻ്റെ അടുത്താ പോയേ. മുത്തശ്ശൻ സ്വതവേ എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് കാര്യം ഉണ്ടെങ്കിലും അത് ഭഗവാനോട് പറയേണ്ട ചെയ്യാത്തൊരു മനുഷ്യൻ. എന്നു മുതലേ കംസവധം മുതലിട്ട, കംസവധം കഴിഞ്ഞ അന്ന് മുതൽ ഇന്ന് വരെ അത് പക്ഷേ ഈ ഒരു കാര്യം മാത്രം ഭഗവാനോട് പറഞ്ഞില്ല. അപ്പൊ എന്നിട്ട് മുത്തശ്ശന്റെ നിർദ്ദേശപ്രകാരം ഇതെന്ത് ചെയ്തു? ഈ ഇരുമ്പൊലയ്ക്ക സമുദ്രത്തിൽ രാവി പൊടിച്ചു കളയാൻ പറഞ്ഞു. അങ്ങനെ അവരൊക്കെ രാവി പൊടിച്ച് സമുദ്രത്തിൽ കലക്കി. അവസാനം വന്ന ഒരു കഷ്ണം ഇരുമ്പിന്റെ ചെറിയൊരു കഷ്ണം വെള്ളത്തിലേക്ക് വലിച്ചെറിഞ്ഞു. അത് ഒരു മത്സ്യം വിഴുങ്ങി. മത്സ്യത്തിനെ ഒരു മുക്കുവൻ പിടിച്ചു. മുക്കുവൻ അത് കൊണ്ടുവന്ന് നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇരുമ്പ് കഷ്ണം കിട്ടി. അത് മുക്കുവൻ്റെ കൂട്ടുകാരനായ വേടൻ, ജര എന്ന് പറഞ്ഞൊരു വേടന് കൊടുത്തു. ആ വേടൻ അതുകൊണ്ട് ഒരു അമ്പുണ്ടാക്കി. ആ അമ്പാണ് ഭഗവാന്റെ കാലിൽ ഇനി തറയ്ക്കാൻ പോണത്. അങ്ങനെ ആ എന്താ പറയാ, ആ ശാപം, ആ മഹർഷിമാരുടെ ശാപം, ആ ബ്രാഹ്മണ ശാപം ഭഗവാനെ പോലും വിട്ടില്ല.
അതുകൊണ്ടാ പറയണേ, നല്ലത് ചിന്തിക്കൂ, നല്ലത് പ്രവർത്തിക്കൂ, നല്ലത് പറയൂ. നമ്മൾ എന്തിനാ വെറുതെ ആവശ്യമില്ലാതെ ഇങ്ങോട്ട് ശാപം ഏറ്റി വാങ്ങിക്കണേ? നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക. വേറൊരാളെ കുറിച്ച് അനാവശ്യം പറയേരുത്. ഇനി നമുക്ക് അറിയണ കാര്യമാണ് നിൽക്കുക എന്നാ പോലും പറയണ്ട. എന്നിപ്പോ അവരുടെ കാര്യം പറഞ്ഞിട്ട് നമുക്ക് വല്ലതും നേടാണ്ടോ? ആ നേരത്ത് വല്ല രാമരാമാന്നോ കൃഷ്ണ കൃഷ്ണാന്നോ എന്തെങ്കിലും ജപിച്ചൂടെ? എന്തൊക്കെ ഉണ്ടോ നമുക്ക് ജപിക്കാൻ? എത്ര എണ്ണം സഹസ്രനാമം കിടക്കണു, എത്ര എത്ര സഹസ്രനാമങ്ങൾ. ഇനി ഗായത്രി വേണമെച്ചാൽ എത്ര എത്ര ഗായത്രികൾ എന്തൊക്കെ കിടക്കണു, എല്ലാം ജപിച്ചൂടെ? അതൊക്കെ ജപിച്ചുകൂടെ നമുക്ക്? വെറുതെ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുത്, പ്രവർത്തിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം അവരവരുടെ തന്നെ കുലം ആദ്യം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ അതിനുള്ള എല്ലാ കരുക്കളും നീക്കി. അതാണ് മോക്ഷം. എല്ലാം ഉപേക്ഷിച്ച് നമ്മൾ പോവുക, അതന്നെയാണ്. അപ്പോൾ ആദ്യം ഭഗവാൻ തന്നെ അത് വ്യക്തമായി കാണിച്ചു തരികയാണ് നമുക്ക് ചെയ്യണേ. അതെല്ലാം ഉപേക്ഷിച്ചിട്ട് ഭഗവാൻ തന്നെ അതിനുള്ള എന്തൊക്കെയാ വേണ്ട ഒരുക്കങ്ങൾ വെച്ചാൽ അതെല്ലാം ചെയ്തു. അതൊക്കെ ചെയ്തു വെക്കുകയാണ് ആദ്യം ചെയ്ത്. ഈ ഒരു ശാപം അവിടെ വാങ്ങി വെപ്പിച്ച് കൊടുത്തു അവർക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നത്. ഏകാദശമാണ് തുടങ്ങുന്നത്. വിഷയം വലിയ വിഷമമുള്ളതാണ്. എന്താ പറയുക, എനിക്ക് വലിയ പിടുത്തൊന്നുമില്ല, ഇനിയും അറിയണ മാതിരിയൊക്കെ പറയാം. എല്ലാവരും സഹകരിക്കുക, അത്രയേ ഉള്ളൂ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.